കുടിക്കാൻ പൈപ്പിലും വെള്ളമില്ല, കുറെ കെറ്റിലും വെള്ളമില്ല.
നിനക്ക് പ്രണയം തോന്നുന്നുണ്ട്, അതാണോ നീ പറഞ്ഞു വന്നത്?
മേ ബി ആവാം, അറിയില്ല. ആണ്.
എന്നെ ഇഷ്ടാണോ? എന്നെ കല്യാണം കഴിക്കോ?
പ്രണയം തോന്നുന്നുണ്ട്, അതാണോ നീ പറഞ്ഞു വന്നത്?
മേ ബി ആവാം, അറിയില്ല. ആണ്.
തെറ്റാണോ?
എനിക്കത് തെറ്റാണ്.
ഒരു
എനിക്ക് നിങ്ങളെ ഇഷ്ടമല്ല. I hate you.
ഒരു മനുഷ്യന്
സി ഗബ്രി, അതിന്റെ ക്ലാരിറ്റി നീ എനിക്ക് ഇന്നലെ തന്നു കഴിഞ്ഞു.
റസ്മിൻ ചോദിച്ചപ്പോൾ എന്റെ ക്ലാരിറ്റി ഞാൻ റസ്മിനോട് പറഞ്ഞു. നിനക്ക് ക്ലാരിറ്റി ഞാൻ തന്നിട്ടില്ല. നിന്റെ ക്ലാരിറ്റി
റസ്മിനും എനിക്ക് രണ്ട് ക്ലാരിറ്റിയാണ്.
ഞാൻ എന്തെങ്കിലും പണിയെടുത്ത് മര്യാദയ്ക്ക് ഇവിടെ ജീവിച്ചോളൂ. ഒന്ന് പോയി തരുമോ മാത്രം.
ഇതൊക്കെ അവർക്ക് ഒറ്റ ദിവസം മാറ്റിയെടുക്കുക. I love you, ഞാൻ കല്യാണം കഴിക്കാൻ വേണ്ടി പോവാ, കഴിഞ്ഞു.
നൂറ് ശതമാനവും ഞാൻ യോജിക്കുന്നു.
പരസ്പരം സ്നേഹിക്കുന്ന രണ്ട് മനുഷ്യന്മാർ ഒരു
എനിക്ക് കേൾക്കണ്ട ഗബ്രി ടോപ്പിക്.
നീ ഒന്നും പണയണ്ട. എടാ, ഈ കാരണം പറഞ്ഞ് നമ്മൾ തമ്മിൽ ഉടക്കുമെന്നും കാക്കാത്ത എന്നോട് പറഞ്ഞു.
എല്ലാം പറഞ്ഞ പോലെ തിരുമേനിയോട് യാത്ര പറഞ്ഞില്ല.
ഇവിടെ ഉണ്ടായിരുന്നോ? എന്നാ പിന്നെ ഞങ്ങൾ അങ്ങോട്ട്
പോയിട്ട് അടുത്ത ശനിയാഴ്ച വരാം.